ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു വെറൈറ്റി ഉണ്ണിയപ്പം തയ്യാറാക്കിയാലോ? നല്ല സ്വാദിഷ്ടമായ ഒരു ഉണ്ണിയപ്പമാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി നമുക്കിതിന്. അപ്പോൾ ഇവിടെ നേന്ത്രപ്പഴം പഴുത്തിട്ടുണ്ടായിരുന്നു, നേന്ത്ര കൊല പഴുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാനൊരു വലിയ പഴം എടുത്ത് ഇതുപോലെ കഷ്ണങ്ങളാക്കി ആവിയിൽ വേവിക്കാൻ വെക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ അത് ആവിയിൽ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി കൂട്ട് റെഡിയാക്കി എടുക്കാം. ഞാനൊരു രണ്ടര കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള വെല്ലം നമുക്ക് ഉരുക്കാൻ വേണ്ടി എടുക്കാം. ഞാനൊരു മൂന്ന് മൂന്നര കഷ്ണം ആണി വെല്ലമാണ് എടുത്തിട്ടുള്ളത്. അത് അടുപ്പത്തുനിന്ന് ഉരുകുന്നുണ്ട്. ഈ സമയം നമ്മുടെ പഴം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ അപ്പത്തിന് കുറച്ച് സോഫ്റ്റ് ആവാനും അതുപോലെ നല്ല ടേസ്റ്റ് കിട്ടാനും വേണ്ടിയാണ് ഇതേപോലെ പഴം വേവിച്ചുടച്ചെടുക്കുന്നത്. ഇനി വെല്ലം ഉരുകിയത് നമുക്ക് ഈ ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കട്ടകളില്ലാതെ നമുക്കതൊന്ന് ലയിപ്പിച്ച് എടുക്കാം. ഇപ്പോൾ വെള്ളം ആവശ്യത്തിന് നോക്കി നോക്കി വേണം നമ്മൾ ഒഴിച്ചെടുക്കാൻ. ഒഴിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പഴത്തിൻ്റെ കുറച്ച് മധുരവും ഉണ്ടാവും, അതുകൊണ്ട് തന്നെ അധികം മധുരത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ രണ്ട് രണ്ടര കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിന് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം വെല്ലം ഉണ്ടാവുമായിരിക്കും ഇത്. പിന്നെ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച പഴം കൂടി ചേർത്ത് കൊടുക്കാം. വേവിച്ചിട്ട് നന്നായി കട്ടകളില്ലാതെ തന്നെ അരച്ചെടുക്കണം. ഇനി ഇത് രണ്ടും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചുകൂടി ഇതിന് വെള്ളം ലൂസ് ആവശ്യമുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് മധുരം ബാലൻസ് ചെയ്യാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, നമ്മൾ തണുത്ത് പോയ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇളം ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് ഇതാണ് ഇതിൻ്റെ ഇതിൻ്റെ പരുവം ഉള്ളത്. ഇങ്ങനെയുള്ള ലൂസിലാണ് വേണ്ടത്. ഇതിനൊരു രണ്ട് മണിക്കൂർ നമുക്ക് അടച്ചിട്ട് സൂക്ഷിച്ച് വെക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പാത്രത്തിൽ കുറച്ച് നെയ്യ് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. ഈ തേങ്ങ ഒരു ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് വറുത്തിട്ട് നമ്മൾക്ക് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ ഞാൻ കുറച്ച് ഏലക്കായ കൂടി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ ആവശ്യമുള്ളത് എള്ള് ആണ്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കൂട്ട് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇത്ര ലൂസിൽ മാത്രമേ നമ്മളിത് കലക്കിയെടുക്കണ്ടൂ. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഇപ്പോൾ ചൂടായ ഈ ഉണ്ണിയപ്പ പാത്രത്തിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടായതിന് ശേഷം നമുക്ക് ഗ്ലാസ്സിൽ എടുത്തിട്ട് ഇതുപോലെ ചെറു ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ സാധാരണ നമ്മൾ ഉണ്ണിയപ്പം ചുടുന്നത് പോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ചെറിയൊരു ഗോതമ്പിൻ്റെ ടേസ്റ്റ് ഉണ്ട് എന്നതൊഴിച്ചാൽ ബാക്കിയെല്ലാം നല്ല സൂപ്പറായിട്ട് ഉള്ള ടേസ്റ്റുള്ള നല്ല ഉണ്ണിയപ്പമാണ്. നമ്മുടെ സാധാരണ അരിമാവ് കൊണ്ട് ചുടുന്നതിൽ നിന്നും ഒരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റാണ്. പിന്നെ ഗോതമ്പ് മാവും പഴവും കൂട്ടിയത് കൊണ്ടാണ് നല്ല സോഫ്റ്റാണ് ഈ അപ്പം. ഇപ്പോൾ വീട്ടിൽ ഗോതമ്പ് പൊടിയൊക്കെ ഉള്ളവർ ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. പിന്നെ കുട്ടികൾക്കൊക്കെ വൈകുന്നേരം വരുന്ന സമയത്ത് നമുക്കിത് തയ്യാറാക്കി കൊടുക്കാം. ഞാനിത് ഇവിടെ പഴം ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം വീട്ടിൽ തന്നെ പഴുത്ത കൊലയായതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും പഴം തിന്നാൽ തീരുന്നില്ല. അത് ആ സമയം ഇതുപോലെ ഒരു ആലോചന വന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഉണ്ണിയപ്പം ചുടാൻ വേണ്ടിയിട്ട് നോക്കിയത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമായി. ഇതാ കാണുന്നില്ലേ, നല്ല സോഫ്റ്റാണ്. ഞാനിത് പൊട്ടിച്ച് നോക്കുന്ന സമയത്ത്. ഇനി ബാക്കിയുള്ള ഇതും കൂടി ഞാൻ ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. കോരി വേറെ ഒരു അരിപ്പ പാത്രത്തിലേക്ക് വെച്ച് പിന്നെ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ബാക്കിയുള്ളതും നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം ഇത് കാണാൻ വേണ്ടി. ഇതുപോലെയുള്ള വീഡിയോകളുമായി ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾക്കൊക്കെ ഉണ്ണിയപ്പം ഇഷ്ടമാണോ എന്ന് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഉണ്ണിയപ്പം ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. Thank you for watching my video.